കൊച്ചുകുട്ടികൾക്കാണ് ഈ ശ്വാസം മുട്ടൽ കൂടുതൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരൊറ്റമൂലി, അത് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. ആരും അറിയരുത്, ആരും കാണരുത്, കാണാതെ വേണം ചെയ്യാൻ. ഒരു 50 ഗ്രാം വിരയെ പിടിക്കണം. വിര എന്താ വിരയില്ല, മണ്ണിര. ഇത് ഒറ്റമൂലിയാണ്. 50 ഗ്രാം മണ്ണിര, അതിന് നല്ല പുളിച്ച മോരിനകത്തോട്ട് ഇടണം. പുളിച്ച മോരിൽ ഇട്ടിട്ട് ഒരു 4 മണിക്കൂർ കഴിയുമ്പോൾ എടുക്കണം.
എത്ര ഗ്രാം മോരാണ്?
മോര് നമ്മുടെ ആവശ്യത്തിനെടുത്തോന്ന് കൂടിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, മുങ്ങിക്കിടക്കണം ഏതായാലും. അപ്പൊ ഇതിനകത്തെ മണ്ണെല്ലാം അങ്ങ് പോകും. ഇതിനകത്തെ മണ്ണെല്ലാം അങ്ങ് പോകും മോരിനകത്തിടുമ്പോ. എന്നിട്ട് അതിനെ ഞെക്കിപ്പിച്ച മണ്ണെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് കടുകെണ്ണ ഒരു 100 ഗ്രാം, 100 മണ്ണിരയ്ക്ക് 100 ഗ്രാം കടുകെണ്ണ പറഞ്ഞിരിക്കണേ. ഇട്ടിട്ട് എവനെ ഈ നല്ല ഈ കടുകെണ്ണയിലിട്ട് അങ്ങോട്ട് മൂപ്പിക്കണം. പിള്ളേരോട് പറയില്ല കാര്യം എന്നാന്ന് പറഞ്ഞാൽ പിള്ളേർ കുടിക്കില്ല. മൂപ്പിച്ചിട്ട് അതിനകത്ത് അരച്ചൊക്കെ ചേർക്കണം. ഇതിനകത്ത് ഈ എണ്ണയിൽ ഒറ്റമൂല്യ പറഞ്ഞ അപ്പ നിൽക്കും, എത്ര വലുതാന്നേലും നിൽക്കും. അവിടെ
എന്ത് ചെയ്യണം?
മൂപ്പിച്ച് അരച്ചൊക്കെ ചേർക്കണം. ആ എണ്ണ ഒരു
കടുകെണ്ണയിലിട്ട് മൂപ്പിച്ചിട്ട് ഏതിൽ അരച്ച് ചേർക്കണം?
ആ കടുകെണ്ണ തന്നെ ആ നല്ലോണം വറുത്ത് മൊരിയണം.
ആ,
ആ എന്നിട്ട് 10 ml അളന്ന് അങ്ങോട്ട് കൊടുത്തേ. ദിവസം 2 നേരം 3 ദിവസം കൊടുത്താൽ മതി. എത്ര ഭയങ്കര പിന്നെ ശ്വാസം മുട്ടാലും അവിടെ നിൽക്കും. എത്ര വലിയ അവരെ കൊണ്ട് എവിടെല്ലാം നിങ്ങളോട് സ്റ്റിറോയിഡും Inhaler ഉം വലിക്കുന്നതിനെക്കാട്ടി നല്ലതാണല്ലോ. ആ കൊച്ചു പിള്ളേർക്ക് 4-5 വയസ്സുള്ള പിള്ളേരുടെ കയ്യിൽ Inhaler കൊടുക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ? ഇതാ ഒരു ശല്യമല്ലോ. നിങ്ങൾ എന്ത് വിചാരിക്കുന്നത്? മണ്ണിരയുടെ പ്രത്യേകത അറിയോ? ശ്വാസം മുട്ടലുണ്ടാകുന്നതിന്റെ ബേസിക് കാരണം അറിയോ? മണ്ണിര is equal to copper. കോപ്പറിന്റെ കുറവുണ്ടാവുമ്പോഴാണിത് കുട്ടികൾക്ക് കൊച്ചുനാളിൽ ഉണ്ടാവുന്നത്. കോപ്പറാണ് ഈ കൊടുത്തത്. ഇതാണ് നാട്ടുവൈദ്യം എന്ന് പറയണേ. കോപ്പറിന്റെ കുറവ് വന്നപ്പോഴാണ്, അല്ലാത്ത ഡ്രൈക്കഫൊക്കെ വരുന്നില്ലേ കുട്ടികൾക്ക്? ഒന്ന് കൊടുത്തു നോക്കിയ. പക്ഷേ പിള്ളേരോട് പറയില്ലേ, ആർക്കും വേണമെങ്കിലും കഴിക്കാം.
നമുക്ക് കഴിക്കാൻ പറ്റും.
എന്നാൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഫലമാണ്, 100% ഗ്യാരണ്ടി. പിന്നൊരു പ്രയോഗമുണ്ട്, അതുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ മിന്നാമിനിങ്ങില്ലേ, ഇതിനെ പറ്റിയില്ലെങ്കിൽ ഈ മിന്നാമിനിങ്ങിനെ ഞാൻ 3 പരിപാടി പറഞ്ഞുതരാം. ശരിയാക്കി ചെയ്തു. പിന്നെ ഒരു 2 മിന്നാമിനിങ്ങിനെ പിടിച്ച് ഒരു പഴത്തിന് ചെറിയ മുറി മുറിച്ചാൽ വെച്ച് അതിനകത്ത് വെക്കണം, വിഴുങ്ങാനും കൊടുത്താൽ.
മിന്നാമിനുങ്ങ. ചിരി വരുന്നില്ലേ? പിന്നെ ഒരെണ്ണം പറഞ്ഞുതരാം.
പിന്നെ
ആ, നിങ്ങൾ മീൻ പിടിക്കാനൊക്കെ പോന്നില്ലേ? ആദ്യം നിങ്ങള് മീനെ വിഴുങ്ങാൻ എവിടം വരെ പോവും? ആ, ഇവിടം വരെ പോവും. എന്തിനാ ഒരു മിന്നാമിനെ വിഴുങ്ങുന്ന കൊച്ചിനോട് നീ
പഴത്തിന്റെ അകത്ത് വെച്ച് പിഴിഞ്ഞത്.
പറ്റിനകത്തല്ല, ഈ പഴം ആ പഴം മുറിച്ചിട്ട് അതിനകത്ത് വെച്ച് പുതച്ചു വെച്ച് പോകും. അതിനെക്കാട്ടിയും വില്ലൻ ഒരു 3 കുഴിയാണ്. ഈ ഇതിനെക്കാട്ടിയും വില്ലനാണ് കുഴിയാന. 3 കുഴിയാന പഴത്തിനകത്ത്, വലിയവരാണെ 5 എണ്ണം, 5 കുഴിയാന ഒരു പഴത്തിനകത്ത് വെക്കുക. കൊല്ലരുത് അതിനകത്ത്. നിങ്ങൾ ജീവനോടെ വേണം അതിനകത്ത് വെക്കാൻ, അതാണ് നിങ്ങളുടെ കഴിവ്. കൊല്ലരുത്, കാരണം ഇത് ചാവാൻ നേരത്തെ ഒരു രസം പുറപ്പെടുകയും ഈ അതാണ് ഇതിനകത്ത് ഇതിന്റെ ഒരു കാര്യമുണ്ട്. ചാവാതെ വേണം ഈ പഴത്തിനകത്ത് വെക്കാൻ. ആ, അകത്ത് പോയി ചത്തു, അല്ല അകത്ത് പോയി ചത്തോളൂ. ഇല്ല, ഇവൻ അകത്ത് പോയി ഇവൻ കാര്യം കാണിച്ചോളൂ.
അത് പഴത്തിനകത്ത് തന്നെ.
ആ പഴത്തിനകത്ത് നമ്മളിത് ഈ സ്വർണ്ണക്കടക്കാരന്റെ കയ്യിലൊരു കുടിലുണ്ടല്ലോ, ഒരു ചെറിയ കുടില്. ആ കുടില് വെച്ച് അവനെ പിടിച്ചു വേണം അതിനകത്ത് വെക്കാൻ.
ഫ്രീസറായാലും.
ആ മതി. പക്ഷേ അത് ഇങ്ങനെയാണ്, ഇത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ഇത്രയേ ഉള്ളൂ.
അഞ്ചാവരുത്.
ഇവൻ വെളിയിൽ വെച്ച് ചാവരുത്. ഇവൻ ചാവാൻ ഇതിനകത്ത് ശ്വാസം മുട്ടി ചാവുമ്പോൾ ഇവനകത്തുനിന്ന് ഒരു രസം ഉണ്ടാക്കും. ആ മിന്ന
അവനിങ്ങനെ കിട്ടാൻ പാടാ. പക്ഷെ ഇതാ
ആര് പറഞ്ഞു മിന്നാമിനെ കിട്ടുമല്ലോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ പൊട്ടൻകുരിയിലെ? കണ്ടിട്ടുണ്ടോ പൊട്ടൻകുരിയില്? പൊട്ടൻകുരിയിൽ പറഞ്ഞാൽ ഈ ഓലയുടെ ഒക്കെ ഞാലില് ഇതിന് വാല് പോലൊരു സാധനം വലിയ അകത്ത് കയറിയിരിക്കുന്നത് അവന്റെ ബൾബാ ഇത്, ഇലക്ട്രിസിറ്റി ആയത് മിന്നാമിനുങ്ങ്. ഇവൻ ഈ മിന്നാമിനുങ്ങ് എന്ന് പറഞ്ഞാൽ രാത്രി ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോ ഇവൻ പോയിട്ട് ചേറ്, നിങ്ങൾ ആ കൂട് പൊളിച്ചു നോക്കണം, ഒരു ശകലം ചേറിന്റെ കഷ്ണം എപ്പോഴും കാണും. എന്നും വൈകുന്നേരം വൈകുന്നേരം വെച്ച് ചേറ് കൊണ്ട് വെച്ചിട്ട് അതിനകത്ത് ഈ മിന്നാമിനുങ്ങയുടെ തല അതിനകത്ത് പുതച്ചു വെക്കും. അപ്പൊ അതിനകത്ത് ലൈറ്റ് തെളിയും. പ്രകൃതി ഒരുപാട് വികൃതികൾ കാണിക്കുന്നുണ്ട്.
ഇത് ഈ പഴത്തിനകത്ത് വെച്ച് വിഴുങ്ങുക.
ആകെ വിഴുങ്ങേക്കോ വലിയൊരു കാണുന്ന 5 എണ്ണം 3 ദിവസം ചെയ്താൽ കുഴിയാനെ എപ്പോഴും കിട്ടുമല്ലോ. ഈ കുഴിയാനെ എന്ന് പറഞ്ഞ സാധനം എന്താ അറിയോ? അതെന്തോ
മുട്ട പോലുള്ള സാധനം.
അതെന്താ സാധനം എന്താ? അതെ, ഒരു ചിത്രശലഭത്തിന്റെ പൂപ്പയാ അത്.
എന്താണ്?
ഒരു ചിത്രശലഭത്തിന്റെ പൂപ്പയാ,
ആ.
അല്ലാതെ അത് പുഴുവൊന്നുമല്ല. അത് വളർന്ന് വളർന്ന് ചിത്രശലഭമായിട്ടാ പോന്നെ. ഓക്കെ, അപ്പൊ ആസ്മയുള്ള 2-3 എണ്ണം കിട്ടിയല്ലോ. 3 ദിവസം. മിന്നാമിനുങ്ങാനെ കൊച്ചു പിള്ളേർക്ക് ഒറ്റ ദിവസം മതി. പിന്നെ ഇത് ഇനി നിങ്ങൾക്ക് അതിലും വലിയ രസം പറഞ്ഞു. നിങ്ങള് കുഴിയാനെ കേട്ടപ്പോ ഇത്രയും വന്നു. പൈൽസിനൊരു ഒറ്റമൂലി കേൾക്കണം. ഇതേപോലെ പൈൽസിന് 5 മൂട്ട ഇപ്പോഴാണ് നിങ്ങൾ ചിരിക്കുന്നത്. 5 മൂട്ട ഇതുപോലെ ചെയ്യും. ഈ പണ്ടൊക്കെ ആൾക്കാരെ കൊണ്ട് ചെല്ലുമ്പോണ്ടല്ലോ ഇവർ ചില വേല കാണിക്കുന്ന നമ്മുടെ നമ്മളിതൊന്നും അറിയില്ല. നമ്മുടെ കയ്യിലോട്ട് വെച്ചിട്ട് പറയും വിഴുങ്ങിക്കൊള്ളാൻ പറയും. സംഗതി ഓക്കെയാ. അതൊക്കെ ഇതൊക്കെ ആയിരുന്നു അതിന്റെ ടെക്നോളജികൾ.
ഈ മൂട്ടയും പഴത്തിനകത്തൊക്കെ
അത് ചോദിച്ചാൽ അത് പൈസ ഇതൊന്നും ആരും അറിയില്ല, ആരും പറഞ്ഞു കൊടുക്കൂല. കൊടുത്തിട്ടുണ്ട്. ഈ ഇപ്പഴെന്റെ വീട്ടിൽ എണ്ണ കാച്ചി തിരിപ്പുണ്ട് മണ്ണിനയുടെ. അല്ല വെറുതെ പറഞ്ഞല്ല, അത് കൊടുത്ത് പരീക്ഷിച്ചിട്ടായി പറയണേ. അല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അനുഭവമില്ലാത്ത ഞങ്ങൾ പറഞ്ഞിട്ട് പോയിട്ട് നിങ്ങളിവിടെ രസിപ്പിക്കാനല്ലേ നമ്മൾ നടക്കണേ. ഇതൊക്കെ തലമുറകളായിട്ട് പൊക്കോണ്ടിരുന്നത് ഇനിയിപ്പോ മറിഞ്ഞു മറിഞ്ഞു പോവാണ്. ഇതിന് പോയില്ലെങ്കിൽ ഇതൊക്കെ പോവും.
സാറേ, ഇതിൻ്റെ എത്ര 5 മൂട്ടയുടെ എത്ര ദിവസമാണ്, എത്ര ദിവസമാണ്?
അഞ്ചെണ്ണം 3 ദിവസം പഴത്തിനകത്ത് വെച്ചിട്ട്
കൊയ്യാനാ 3 ദിവസം.
കുഴിയാനേ 3 ദിവസം. മിന്നാമിനുങ്ങ മാത്രം ഒറ്റ ദിവസം മതി. പിന്നെ വര മണ്ണിരയുടെ 3 3 ദിവസം കൊണ്ട് എത്ര വലിയ ദൂരം ഞാൻ മാറ്റിയുള്ള മണ്ണിര. അത് കാരണം അത് 100% ഗ്യാരണ്ടിയാണ്.
ഒറിജിനൽ നല്ലെണ്ണ ആയിരിക്കും.
ആയിരിക്കും. കടുകെണ്ണ, നല്ലെണ്ണയല്ല കടുകെണ്ണ.